ഹായ് ഫ്രണ്ട്സ്, welcome to പുതിയ വീഡിയോ. ഇപ്പം ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ, ഇത് ഞാൻ കുറച്ച് ദിവസം മുമ്പേ എടുത്ത് വെച്ച വീഡിയോ ആണ്. കുറേ ദിവസം വീഡിയോ ഇട്ടിട്ട് അന്ന് രാവിലെ ഉണ്ടാക്കിയത് ഗോതമ്പ് ദോശയാണ്. അത് തൊട്ടടുത്ത ദിവസം ഞങ്ങളുടെ വെഡ്ഡിങ് ഡേ ആണ്. അപ്പം അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ അടദോശയ്ക്ക് ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ചേട്ടന് ഭയങ്കര ഇഷ്ടമുള്ള പലഹാരമാണ് അടദോശ. അപ്പം വെഡ്ഡിങ് ഡേ സ്പെഷ്യലായിട്ട് ചേട്ടന് ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചേട്ടൻ വിളക്കെല്ലാം വിളക്കെല്ലാം കൊളുത്തിയ ശേഷം അമ്മയ്ക്ക് ആഹാരം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അമ്മയ്ക്ക് ആഹാരമെല്ലാം കൊടുത്തു കഴിഞ്ഞ്, മരുന്നെല്ലാം കൊടുത്തു കഴിഞ്ഞ് ഡയപ്പറൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് ഇട്ട് ഇട്ട് കിടത്തും. പിന്നെ ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ ഞാനാണ് കൊടുക്കുന്നത്. അപ്പോൾ മക്കളൊക്കെ റെഡിയായോ നോക്കാൻ പോയതാണ്. ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് അവരൊക്കെ. ഞങ്ങൾ തലേ ദിവസം വെള്ളായണിയിൽ നിന്ന് വാങ്ങിച്ച ഏത്തപ്പഴമാണ് ഇച്ചിരി വില കുറവായിട്ട് കിട്ടിയായിരുന്നു, അപ്പോൾ വാങ്ങിച്ചതാണ്. ഇതാണ് വെഡ്ഡിങ് ഡേക്ക് എൻ്റെ ഗിഫ്റ്റ്, ചേട്ടൻ എനിക്ക് തന്ന ഗിഫ്റ്റ് എന്ന് വെച്ചാൽ പൈസ തന്നിട്ട് നിനക്കിഷ്ടമുള്ളത് വാങ്ങിച്ചോളാൻ പറയും. അപ്പം ഞാനൊരു ഫങ്ഷൻ കൂടെ ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് ഒരു മാരേജ് ഫങ്ഷൻ കൂടെ ഫാമിലിയിൽ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതും കൂടെ കണ്ടിട്ടാണ് ഇങ്ങനെ ഈ സാരി എടുത്തത്. കൂടുതലും ഞാൻ ചുരിദാറാണ് ഇടുന്നത്. ഈ സാരി നല്ല ലാഭത്തിന് കിട്ടി, നല്ല കളറുമായിരുന്നു. വിത്ത് ബ്ലൗസ് അല്ല, അത് ബ്ലൗസ് പീസ് സെപ്പറേറ്റ് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എത്രയായിരിക്കും എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ബാലരാമത്തിൽ നിന്ന് എടുത്തതാണ്. എനിക്ക് നന്ന നല്ല ഇഷ്ടപ്പെട്ടു ഈ സാരി. അപ്പോൾ ചേട്ടന് വേണ്ടിയിട്ട് ഒരു ഷർട്ട് വാങ്ങിച്ചു. അപ്പം ഞാൻ ഷർട്ട് അത് കാണിച്ചില്ല, വാങ്ങിച്ചത് കാണിച്ചില്ലായിരുന്നു. അപ്പോൾ അടുത്ത ദിവസമേ കാണിക്കത്തുള്ളൂ ഞാനത്. ഷർട്ട് വാങ്ങിച്ച കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല, എന്നാലും അറിയാം. ഞാൻ ഷർട്ടാണ് എപ്പോഴും കൊടുക്കുന്നത്, ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. സാരി വാങ്ങിച്ചത് മാത്രം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഓഫീസിൽ പോയ കഴിഞ്ഞ ശേഷം ഞാൻ എടുത്ത് വീഡിയോ എടുക്കുന്നതാണ്, ലിങ്ക് കാണും. അതുകൊണ്ട് ഞാൻ ചേട്ടനൊക്കെ പോയി കഴിഞ്ഞ ശേഷം എടുത്ത വീഡിയോ ആണിത്. വൈകിട്ട് ഞാൻ വാഴയ്ക്ക ബജി ഉണ്ടാക്കി. എല്ലാ ജോലിയും കഴിഞ്ഞു. വൈകിട്ട് ഇനി ചായക്ക് വാഴയ്ക്ക ബജി ഉണ്ടാക്കി. അതിൻ്റെ പിന്നെ അടദോശയ്ക്ക് ഞാൻ അരച്ച് വെച്ചു. ഇതിൻ്റെ കൂടെ ചമ്മന്തി നന്നായിരിക്കും. പക്ഷേ എനിക്ക് പണ്ട് തൊട്ടേ ഇഷ്ടം അടദോശയുടെ കൂടെ പഞ്ചസാര വെച്ച് കഴിക്കാനാണ് എനിക്കിഷ്ടം.
അടുത്ത ദിവസത്തെ വീഡിയോ ആണിത്. ഞാനൊരു ഐഫോണിൻ്റെ ഒരു കവർ കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഫോൺ കവർ കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. വെച്ചാൽ കവർ കുറേ ദിവസം കൊണ്ട് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ അത് വേണമെന്ന് ഭയങ്കര വാങ്ങിക്കണം വാങ്ങിക്കണം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ അതാണ് അതും കൂടെ വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ രാവിലെ അടദോശ ഉണ്ടാക്കി, ചട്നിയാണ് ഉണ്ടാക്കിയത്. പിന്നെ പഞ്ചസാര, ഞാൻ പഞ്ചസാര കൂട്ടിയാണ് കഴിച്ചത്. അപ്പോൾ അവരൊക്കെ കഴിച്ചിട്ട് പോയി, ഓഫീസിലോട്ട് പോയി. പിന്നെ ഉച്ചയ്ക്ക് സദ്യ അങ്ങനെ ഇതായിട്ടൊന്നും വെച്ചിട്ടില്ല. എന്ന് വെച്ചാൽ കഴിക്കാൻ ആരും ഇല്ലല്ലോ, ഉച്ചയ്ക്ക് ആരും കഴിക്കാറില്ല. ചേട്ടൻ ഓഫീസിൽ നിന്നാണ് കഴിക്കുന്നത്, പിള്ളേരും പുറത്തു നിന്നാണ് കഴിക്കുന്നത് ഉച്ചയ്ക്ക്. അപ്പോൾ എനിക്കും അമ്മയ്ക്കും മാത്രമേ ആയതുകൊണ്ട് സിമ്പിളായിട്ടാണ് വെച്ചത്. പിന്നെ ഇത് വൈകിട്ട് പരിപ്പ് പായസം വെച്ചു. പരിപ്പ് പായസം ചേട്ടന് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. അപ്പം പായസം ഉണ്ടാക്കിയാണ്, വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയാണ്. കുക്കറിലാണ് പരിപ്പ് വേവിച്ചത്, അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ. പിന്നെ രാത്രി ഒരു ഫിലിം കാണാൻ വേണ്ടിയിട്ട് പോയി, വർഷങ്ങൾക്ക് ശേഷം. ഇത് മുമ്പെടുത്ത വീഡിയോ ആണ്. ഞാൻ ഇപ്പോഴാണ് ഇടാൻ പറ്റിയത്, എഡിറ്റൊക്കെ ചെയ്ത് ഇപ്പോഴാണ് ഇടാൻ പറ്റിയത്. അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം സിനിമയാണ് ഞങ്ങൾ കാണാൻ പോയത്. പന്ത്രണ്ട് മണിക്കുള്ള ഷോ ആയിരുന്നു, സിറ്റിയിലാണ് പോയത്. സിനിമ കണ്ടിട്ട് തിരിച്ചു വരാണ്. നേമത്തെ പള്ളിയാണ്. അപ്പോൾ തിരിച്ചു വരുന്ന വഴിക്ക് ഞങ്ങളുടെ അടുത്ത് തന്നെ പള്ളിച്ചെല്ല അടുത്ത് തന്നെ ഒരു തട്ടുകട ഉണ്ടായിരുന്നു. അവിടെ നിന്ന് തട്ടുദോശയും കൂടെ കഴിച്ചായിരുന്നു. തിരുവനന്തപുരത്തെ തട്ടുദോശ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കഴിച്ചിട്ടില്ലെങ്കിൽ കഴിച്ചു നോക്കണേ, നല്ല ടേസ്റ്റാണ്. തട്ടുദോശയും ചട്നിയും മുളകും പപ്പടവും പരിപ്പ് വടയും ഓംലെറ്റും എല്ലാം കൂടെ ചേർന്നിട്ട് ഉള്ള ഫുഡാണ്. വിലയും കുറവാണ്. മൂന്ന് തട്ടുദോശയും ബാക്കി സാധനങ്ങളെല്ലാം കൂടെ ചേർത്തിട്ട് നാൽപ്പത് രൂപ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ചെറിയ വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും കൂടെ ഒന്ന് ചെയ്തേക്കണേ. Bye friends.